syromalabar മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിക്ക് ഓശാന ഞായറാഴ്ചയ്ക്കുള്ളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നം പരിഹരിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ സഭയോടൊപ്പം നിൽക്കുന്ന സംഘടനകളെ അണിനിരത്തി യോജിച്ച പോരാട്ടത്തിന് മാർത്തോമ നസ്രാണി സംഘം എറണാകുളം അങ്കമാലി അതിരൂപത റീജിയണൽ കമ്മിറ്റി നേതൃത്വം കൊടുക്കും. മാർപ്പാപ്പയുടെ നിർദ്ദേശത്തെ ജൂലൈ 1-ലെ സമവായത്തിലൂടെ അട്ടിമറിച്ച മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും ഈ സഭയിൽ വിശ്വാസികളെ നയിക്കാൻ ഇനി വേണ്ട എന്നതായിരിക്കും അവർ നടത്താൻ പോകുന്ന സമരത്തിന്റെ പ്രധാന ആവശ്യം. ഇത് സംബന്ധിച്ച നിവേദനം MDNS നേതൃത്വം മാർ ജോസഫ് പാംപ്ലാനിക്ക് എറണാകുളം അങ്കമാലി അതിരൂപത കാര്യാലയത്തിൽ വെച്ച് നൽകി. അതിരൂപതയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, പ്രശ്നങ്ങൾ ഒരിക്കലും കെട്ടടങ്ങാതെ തുടർന്നു കൊണ്ടുപോകുക എന്നതൊക്കെ വിമതന്മാരുടെ അജണ്ടകളിൽപ്പെട്ടതാണ്. അവിഹിത സമ്പത്ത് കൊണ്ടും സ്വാധീനം കൊണ്ടും വിശ്വാസികളെ ഭീഷണിപ്പെടുത്തിയും ക്രമവിരുദ്ധമായ തീരുമാനങ്ങൾ നടപ്പിലാക്കാനാണ് അവരുടെ ശ്രമം. 21 വൈദികരുടെ അരമന കയ്യേറ്റത്തിനു ശേഷം ആത്മായ പോരാളികൾ മാർ പാംപ്ലാനിയുമായി നടത്തിയ പാതിരാ ചർച്ച ഇതിനൊരു ഉദാഹരണമാണ്. അധികാരവും പണവുമായിരുന്നു എന്നും വിമതന്മാർക്ക് വേണ്ടിയിരുന്നത്. ഭൂമി വിവാദം ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു? ആലഞ്ചേരി പിതാവിനെ പുകച്ചു പുറത്തു ചാടിച്ച് തൽപര കക്ഷികൾക്ക് അധികാരം പിടിച്ചെടുക്കാൻ മാത്രമായിരുന്നു. എന്തിനാണ് വ്യാജരേഖകൾ ഉണ്ടാക്കിയത്? അധികാരം കൈക്കലാക്കാൻ. എന്തിനാണ് എറണാകുളം അതിരൂപത syromalabar സഭയിൽ നിന്ന് വേറിട്ടു നിൽക്കണമെന്ന് വാശി പിടിക്കുന്നത്? അധികാര കസേരകൾക്കു വേണ്ടി. ജനാഭിമുഖ കുർബാനയുടെ പേരിൽ കലാപം അഴിച്ചുവിട്ടത് എന്തിനു വേണ്ടി? അധികാരം കൈപ്പിടിയിലൊതുക്കാൻ. സഭാനുകൂലികളായ വിശ്വാസികളോട് മാന്യമായി സംവദിക്കാൻ പോലും തയ്യാറല്ലാത്ത പാംപ്ലാനി പിതാവിന് കള്ളപ്പണക്കാരനും അന്വേഷണം നേരിടുന്നവനുമായിട്ടാണ് ബന്ധം. ജനാഭിമുഖമെന്ന വിലക്കപ്പെട്ട ബലിയിൽ പങ്കെടുത്ത് സാത്താന്റെ ഉദ്ദേശത്തെ, സഭയെ തകർക്കാനുള്ള പദ്ധതിയെ സാധിച്ചു കൊടുക്കുകയല്ലേ മാർ പാംപ്ലാനി ചെയ്യുന്നത്? സഭയെയും സഭാ സംവിധാനങ്ങളെയും അനുസരിക്കാത്ത വൈദികരെ പിന്തുണയ്ക്കരുതെന്ന് marpappa പറഞ്ഞതോർക്കുക. ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുത്ത് സാത്താനെ ശക്തിപ്പെടുത്താതെ സഭയോട് ചേർന്നു നിൽക്കുക. സഭയുടെ സ്വത്തുവകകളും പള്ളിയും കൈക്കലാക്കി പെന്തക്കോസ്തു രീതിയിൽ കൾട്ട് സഭ ഉണ്ടാക്കി പോകാനുള്ള വിമതരുടെ പദ്ധതിയെ പിന്തുണയ്ക്കുന്ന ആരെയും സഭയിൽ വെച്ചുകൊണ്ടിരിക്കരുത്.